ഹലോ ഹായ്, ഞാൻ Sudhus. Welcome to my YouTube channel. അപ്പോൾ ദേ നമുക്കിന്നൊരു യാത്രയുണ്ട് കേട്ടോ. ഈ രണ്ട് കുട്ടീസിനെ കണ്ടോ? നമ്മുടെ അമ്പാടിയും പൊന്നൂസുമാണ്. അപ്പോൾ ഇവരെ നമ്മളിന്ന് എഴുത്തിനിരുത്താൻ പോവാണ് കേട്ടോ. വേറെ എവിടെയല്ല, നമ്മുടെ മൂകാംബിക ക്ഷേത്രത്തിലാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ദേ അവരെന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, ഷെൽഫിൽ നിന്ന് എന്തൊക്കെയോ എടുത്തിട്ട് ഇങ്ങനെ കളിക്കുകയാണ് കേട്ടോ. ഇവർ രണ്ടുപേരും ഭയങ്കര വൈബാണ്, നല്ല ഫ്രണ്ട്സ് പോലെയാണ്. പിന്നെ അതെടുത്ത് അവിടെ വെക്കാനൊക്കെ പറയുന്നുണ്ട്. പിന്നെ ദേ നമ്മുടെ കയ്യിലിരിക്കുന്നത് നമ്മുടെ പൊടിവാവ, നമ്മുടെ വേദൂട്ടനാണ്. വേദൂട്ടനെ കുറച്ച് നേരം ഞാൻ എടുത്തു. പിന്നെ ഞാൻ ഏട്ടൻ്റെ കയ്യിലേക്ക് വേദൂട്ടനെ കൈമാറിയിട്ടു. പിന്നെ അവൻ സൈലൻ്റ് ആയിട്ടിരിക്കുകയാണ്. പിന്നെ കുറച്ച് നേരം ചേച്ചീൻ്റെ കയ്യിലോട്ട് പോയി അവൻ. അവൻ പിന്നെ എല്ലാവരോടും പോകും. പിന്നെ നേരെ കയറിയത് വണ്ടിയിലോട്ടാണ്. വണ്ടിയിൽ കയറിയിട്ട് നമുക്ക് കുറേ യാത്രയുണ്ട്. മൂകാംബിക അമ്പലം നല്ല ദൂരമുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ വണ്ടിയിലിരുന്നു. നല്ല മഴയും ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അധികം നേരം പുറത്തിറങ്ങാനും പറ്റിയില്ല, നേരെ വീഡിയോസ് എടുക്കാനും പറ്റിയില്ല. പിന്നെ അമ്പലങ്ങളായതുകൊണ്ട് നമുക്ക് വീഡിയോസ് ഒന്നും അലോഡല്ല. പിന്നെ നമ്മൾ പുറത്തുള്ള കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് പോയതിൻ്റെ ഓർമ്മ എന്തെങ്കിലുമൊക്കെ വേണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ പുറത്തുള്ള കാര്യങ്ങളൊക്കെ എടുത്തു. അങ്ങനെ നമ്മളിതാ മുത്തപ്പൻ്റെ ക്ഷേത്രം എത്തിയിട്ടോ. നമ്മുടെ പറശ്ശിനിക്കടവാണ്. അപ്പോൾ ദേ അവിടെ കായലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അവിടുത്തെ വെള്ളത്തിൽ കാലൊക്കെ കഴുകിയിട്ട് നമ്മൾ ക്ഷേത്രത്തിനകത്തോട്ട് കയറി തൊഴാനായിട്ട്. അപ്പോൾ ദേ നമ്മൾ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് കേട്ടോ എടുത്തത്. നമുക്ക് അകത്തോട്ടൊന്നും ഫോൺ അലൗഡല്ല കേട്ടോ. അപ്പോൾ ദേ അവിടെ ഹൗസിംഗ് ബോട്ടൊക്കെ ഉണ്ടായി. പിന്നെ വീണ്ടും വണ്ടിയിൽ കയറി ഒരൊറ്റ യാത്രയാണ് കേട്ടോ. നമ്മൾക്കിനി മൂകാംബിക എത്തിയിട്ട് വണ്ടി നിർത്തുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ ഫുൾ മഴയുമായിരുന്നു. പിന്നെ ദേ നമ്മൾ മൂകാംബിക ക്ഷേത്രം എത്തിയിട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു.
ഹലോ ഗൈസ്, നമ്മളിപ്പോൾ മൂകാംബിക അമ്പലത്തിലാണ്. നല്ല തിരക്കാണ്.
കാണിച്ചു തരാം കേട്ടോ. ദേ കണ്ടോ, അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ക്യൂ നിന്നിട്ടാണ് ദേവിയെ കാണാൻ പറ്റുന്നത് കേട്ടോ. പിന്നെ നമ്മൾ വന്നത് ദേ ഈ കാര്യത്തിനാണ്. നമ്മൾ രണ്ട് കുട്ടീസിനെ എഴുത്തിനിരുത്തണം. പിന്നെ ദേ അവരെ എഴുത്തിനിരുത്തി. എഴുത്തിനിരുത്തുന്ന അവിടെ അധികം തിരക്കൊന്നുമില്ല കേട്ടോ, അത്യാവശ്യം ആൾ കുറവായിരുന്നു. പിന്നെ മഴയായപ്പോൾ നമ്മൾ കുറച്ച് നേരം അമ്പലത്തിലിരുന്നു കേട്ടോ. ദേ അപ്പോഴാണ് ശീവേലി വന്നത് കണ്ടത്, ഒരു ഉച്ച ടൈമിൽ കേട്ടോ. നമുക്ക് ഭാഗ്യമുണ്ട് എന്തായാലും, കാരണം മഴ പെയ്ത് കുറച്ച് നേരം അവിടെ ഇരിക്കാൻ പറ്റിയല്ലോ, അപ്പോൾ ഇതും കാണാൻ കഴിഞ്ഞല്ലോ. അപ്പോൾ അതെങ്ങനെ നന്നായിട്ട് എൻജോയ് ചെയ്തു. പിന്നെ നേരെ പോയത് മുരുദേശ്വര ശിവ ടെമ്പിളിലാണ്. ഇനി നമുക്ക് മുരുദേശ്വര ടെമ്പിളിൽ പോയിട്ട് തൊഴാനുണ്ട് കേട്ടോ. ഇത് വലിയൊരു അമ്പലമാണ്. നമുക്ക് അകത്തോട്ട് കയറണമെങ്കിൽ തന്നെ കുറച്ച് ക്യൂ ഒക്കെ ഉണ്ട്, കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ക്യൂ ഒക്കെ പാലിച്ച് അങ്ങനെ കയറി നമ്മൾ അമ്പലത്തിനുള്ളിലോട്ട് കയറി കേട്ടോ. പിന്നെ ഈ പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് സമയം പോകുന്നതും അറിയില്ല. പിന്നെ അമ്പലത്തിൽ കുറേ കുറേ ചെറിയ ചെറിയ അമ്പലങ്ങളുണ്ടായിരുന്നു, അതൊക്കെ നമ്മൾ തൊഴുതി. ദേ നവഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കണ്ടു. പിന്നെ നമ്മൾ അമ്പലത്തിന് ചുറ്റും നല്ല വലം വെച്ചു, നന്നായിട്ട് പ്രാർത്ഥിച്ചു കേട്ടോ. നമ്മളെല്ലാവർക്കും വേണ്ടിയും പ്രാർത്ഥിച്ചു. ദേ ആ പുറകിൽ കാണുന്നതില്ലേ, ഇത് ഒറിജിനൽ ഗോൾഡാണ് കേട്ടോ. അപ്പോൾ ഞാൻ നേരെ എടുത്ത് കാണിച്ചു തരാം. ദേ അവർ സേഫ്റ്റിയൊക്കെ ആയിട്ട് വെച്ചിരിക്കുന്നതാണ്, ഒറിജിനലാണ്. ഫുൾ ക്രിയേറ്റിവിറ്റികളുടെ അത്ഭുതങ്ങളാണ് കേട്ടോ ഈ അമ്പലത്തിൽ. നോക്കിക്കേ എന്തൊക്കെയല്ല, എന്ത് ഭംഗിയാണെന്നറിയോ കാണാൻ. പണ്ടത്തെ ആൾക്കാരുടെ ഒരു കഴിവ് നോക്കിക്കേ. പിന്നെ ദേ ഇത് കാണുന്നത് അതിനകത്തുള്ള ചെറിയ ചെറിയ അമ്പലങ്ങളാണ്. അവിടേക്ക് നമ്മൾ തൊഴുതി. ഇനിയിപ്പോൾ നമുക്ക് ആ ശിവ ടെമ്പിളിൻ്റെ അവിടെ പോകണം. അത് വലിയൊരു സ്റ്റാച്ചു ആണ് കേട്ടോ ശിവൻ്റെ. അടിപൊളിയാണ്. കുറച്ച് മുകളിൽ കയറാനുണ്ട്. ഞാൻ മുകളിൽ കയറിയിട്ടുള്ള വ്യൂ കാണിച്ചു തരാം കേട്ടോ. നല്ല അടിപൊളിയാണ്. കടലൊക്കെ കാണാൻ പറ്റും, സൂപ്പറാണ്. പക്ഷേ ഇവിടുത്തെ കുറച്ച് വ്യൂസ് ഉണ്ടല്ലോ, അത് കണ്ടിട്ടും കണ്ടിട്ടും മതിയാവുന്നേ ഇല്ല. നമുക്ക് ഓരോ പോയിന്റിലും ഓരോ അടിപൊളി സംഭവങ്ങളാണ്. പിന്നെ ഉണ്ടല്ലോ, എനിക്ക് എടുത്തിട്ട് എടുത്തിട്ട് മതിയാവുന്നേ ഇല്ല വീഡിയോസ്. കാരണം അത്രയ്ക്ക് കാണാനും ഉണ്ട്, നല്ല അടിപൊളിയായിട്ടുണ്ട് എല്ലാം തന്നെ. പക്ഷെ നമുക്കൊരു ലിമിറ്റേഷനൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ മാക്സിമം കുറച്ചൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചെന്നുള്ളൂ. നമ്മുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് നമുക്ക് എപ്പോഴെപ്പോഴൊന്നും വരാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. ഇനി നമുക്ക് മുകളിലോട്ട് പോകണം കേട്ടോ. ദേ മുകളിലത്തെ വ്യൂ ആണ് കേട്ടോ ഈ കാണുന്നത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ല ഗാർഡൻ ഏരിയ ഒക്കെ ഉണ്ട്. ദേ കടൽ കാണാൻ പറ്റും. ദേ കാണുന്നത് കടലാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ മുകളിൽ കയറിയിട്ടുള്ള സ്ഥലങ്ങളാണ്. ഇവിടെയും കുറച്ച് തൊഴുതാനുള്ള ചെറിയ ചെറിയ അമ്പലങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയുള്ള ഓരോ കാഴ്ചകളും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ആസ്വദിക്കാനുള്ള ടൈമില്ല സത്യത്തിൽ. നമ്മൾ മാക്സിമം കാണാനുള്ള ടൈമും ഉണ്ടായിരുന്നില്ല. പിന്നെ ദേ നൈറ്റ് ആയപ്പോൾ കണ്ടു, നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇനി നൈറ്റ് ആയെന്ന് പറഞ്ഞാൽ ഇവിടെ നല്ല ലൈറ്റ് അറേഞ്ച്മെൻ്റ് ആണ് ഗൈസ്. മീൻസ് അമ്പലത്തിൽ വെറൈറ്റി കളേഴ്സ് ഇങ്ങനെ ലൈറ്റ് ഇടാറുണ്ട്. ദേ കണ്ടോ, വയലറ്റ് കളറായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. ദേ പിന്നെ റെഡ് വന്നു. ഇതൊക്കെ കാണാൻ അടിപൊളി. പിന്നെ നമ്മുടെ സ്വാതന്ത്ര്യദിനമായിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ആ കളേഴ്സും ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ലൈറ്റിൻ്റെ അവിടെ നിന്നിട്ട് നമ്മൾ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുന്ന സമയത്ത് നല്ല ഗ്ലിറ്ററിങ്ങും നല്ല അടിപൊളി വൈബും കാണാനും നല്ല ഭംഗിയാണ്.
സെറ്റ്.
ദേ കൊള്ളാലേ ഇത്.
പോവണ് ഗൈസ്, ബൈ ബൈ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ.